ഹലോ ഫ്രണ്ട്സ്, ഹിമാചൽ പ്രദേശിലെ ഏറ്റവും പോപ്പുലറും മിക്ക ആളുകളുടെയും ഡ്രീം വിന്റർ ഡെസ്റ്റിനേഷനുമാണ് മണാലി. പ്രകൃതി ഭംഗിയാൽ ഏവരെയും മനം കവരുന്ന ഈ ഹിമാലയൻ താഴ്വരയിലേക്ക് എങ്ങനെ പോകാമെന്നും എന്തൊക്കെ നമുക്ക് കാണാമെന്നതുമാണ് ഇന്നത്തെ വീഡിയോ. മണാലിയിലേക്ക് എത്താൻ ഏറ്റവും നല്ല മാർഗം റോഡാണ്. ഡൽഹിയിൽ നിന്നും ഷിംലയിൽ നിന്നും ചണ്ഡീഗഡിൽ നിന്നുമൊക്കെ ബസ്സുകളും പ്രീപെയ്ഡ് ടാക്സികളും അവൈലബിൾ ആണ്. അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള ബസ്സുകൾ അറുന്നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. ഹിമാചൽ പ്രദേശ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുകളും അവൈലബിൾ ആണ്. മലകളും പുഴകളും താണ്ടിയുള്ള റോഡ് വഴിയുള്ള യാത്ര ഒരേ സമയം സാഹസികത നിറഞ്ഞതും മനോഹരവുമാണ്. മണാലിയുടെ ജീവനാഡിയായ ബീസ് റിവറിന്റെ വശങ്ങളിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. ട്രെയിനിലാണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പത്താൻകോട്ടും ചണ്ഡീഗഡുമാണ് ഏറ്റവും അടുത്തുള്ള മേജർ റെയിൽവേ സ്റ്റേഷൻ. ചണ്ഡീഗഡിൽ നിന്ന് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും പത്താൻകോട്ടിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററും ഉണ്ട്. ഇവിടെ നിന്ന് ബസ്സുകളും പ്രീപെയ്ഡ് കാറുകളും ലഭിക്കും. അതല്ലെങ്കിൽ മണാലിയിൽ നിന്നും നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള ജോഗീന്ദർ നഗർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പത്താൻകോട്ടിൽ നിന്നും ട്രെയിൻ കിട്ടും. ഇവിടുന്ന് ബസ്സിലോ കാറിലോ നമുക്ക് മണാലിയിലേക്ക് എത്താം. ഏകദേശം അഞ്ചോ ആറോ മണിക്കൂർ എടുക്കും. മണാലിയിൽ നിന്നും അമ്പത്തിരണ്ട് കിലോമീറ്റർ മാറിയിട്ടുള്ള കുളു മണാലി എയർപോർട്ടാണ് മണാലിയിൽ നിന്നും ഏറ്റവും അടുത്തുള്ള എയർപോർട്ട്. ഡൽഹിയിൽ നിന്നും ചണ്ഡീഗഡിൽ നിന്നുമുള്ള വളരെ കുറച്ച് ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾ മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. മണാലിയിലെത്താൻ ഏറ്റവും നല്ല ഓപ്ഷൻ ഡൽഹിയിൽ നിന്നല്ലെങ്കിൽ ചണ്ഡീഗഡിൽ നിന്നും ഓവർനൈറ്റ് ബസ് എടുക്കുന്നതാണ്. ഒരു വിന്റർ പാരഡൈസ് ആണ് മണാലി. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയാണ് ഇവിടുത്തെ വിന്റർ സീസൺ. മഞ്ഞിൽ കളിക്കാനും മഞ്ഞ് വീഴുന്നത് ആസ്വദിക്കാനും സ്നോ ആക്ടിവിറ്റീസിനും ഒക്കെ ആയിട്ട് ഒട്ടേറെ പേരാണ് ഈ ടൈമിൽ മണാലിയിലെത്തുന്നത്. ഹണിമൂൺ ട്രിപ്പിന് പറ്റിയ ടൈം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ ദസറ ആഘോഷങ്ങൾ ഒക്ടോബറിലാണ്. സ്കീയിങ്ങും സ്നോബോർഡിങ്ങും പോലെയുള്ള സ്നോ ആക്ടിവിറ്റീസ് ഈ ടൈമിലാണ് നടക്കുന്നത്. ഇല പൊഴിഞ്ഞു നിൽക്കുന്ന ആപ്പിൾ തോട്ടങ്ങളിൽ മഞ്ഞ് പെയ്യുന്നത് നല്ല രസമുള്ള കാഴ്ചയാണ്. വിന്ററിലാണ് യാത്ര പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല സ്വെറ്ററും ഗ്ലൗസും സ്ലിപ്പറി അല്ലാത്ത ഷൂസും ഒക്കെ എന്തായാലും കരുതണം. കനത്ത മഞ്ഞ് വീഴ്ചയുള്ളപ്പോൾ റോഡൊക്കെ അടക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഒന്നോ രണ്ടോ ദിവസം അധികം പ്ലാൻ ചെയ്യുന്നതും നല്ലതായിരിക്കും. മാർച്ച് മുതൽ ജൂൺ വരെ മണാലിയിലെ സമ്മർ സീസൺ ആണ്. മണാലിയെ ഏറ്റവും സുന്ദരമായ കാലാവസ്ഥയിൽ ആസ്വദിക്കാൻ പറ്റിയ ടൈം ഇതാണ്. ആപ്പിൾ മരങ്ങളും മറ്റു ചെടികളും ഒക്കെ പൂവിട്ട് നിൽക്കുന്ന സമയം ഇതാണ്. River rafting, paragliding, trekking, camping, zorbing, parachuting അങ്ങനെ മൗണ്ടെയിൻ സ്പോർട്സ് ആണ് നമ്മുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ സമ്മറാണ് ബെസ്റ്റ് ടൈം. ഹിമാചൽ പ്രദേശ് ഗവൺമെന്റ് സംഘടിപ്പിക്കുന്ന ബസന്തോത്സവ് ഏപ്രിലാണ് നടക്കാറുള്ളത്.
അതുപോലെ തന്നെ ഹഡിംബ ദേവി ടെമ്പിളിൽ നടക്കുന്ന ഹെറിറ്റേജ് വില്ലേജ് ഫെസ്റ്റിവലായ ഡൂങ്ക്രി ഫോറസ്റ്റ് ഫെസ്റ്റിവലും മെയ് മാസത്തിലാണ് നടക്കാറുള്ളത്. സമ്മർ ആണെങ്കിലും രാത്രി നല്ല തണുപ്പ് പ്രതീക്ഷിച്ച് വേണം നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ. സൺസ്ക്രീനും സൺഗ്ലാസസും ബാഗിൽ വെക്കാനും മറക്കണ്ട. നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉള്ളതിനാൽ അക്കോമഡേഷൻ മുന്നേ ബുക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ഇവിടെ മൺസൂൺ ആണ്. ഇവിടുത്തെ ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഒക്കെ നല്ല ഡിസ്കൗണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന ആപ്പിളുകൾ കാണാനാണെങ്കിൽ ഈ സീസണാണ് നല്ല ടൈം. നല്ല മഴയുള്ള സമയത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കാലാവസ്ഥാ പ്രവചനങ്ങളൊക്കെ നോക്കി വേണം യാത്ര പ്ലാൻ ചെയ്യാൻ. ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ള മാൾ റോഡാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് ഏരിയ. മാൾ റോഡിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഹോട്ടലുകളും ടാക്സികളും അവൈലബിൾ ആണ്. വൈകുന്നേരങ്ങളിൽ സഞ്ചാരികളെയും കാത്ത് ഒരുങ്ങി നിൽക്കുന്ന മാൾ റോഡിലെ ഷോപ്പുകൾ നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് തന്നെ തരും. ഹിമാചലിന്റെ തനത് വിഭവങ്ങളെ രുചിച്ചറിയാൻ പറ്റുന്ന ഒരുപാട് നല്ല ഭക്ഷണശാലകൾ ഇവിടെയുണ്ട്. മാൾ റോഡിന്റെ അടുത്ത് തന്നെയാണ് പുരാതനമായിട്ടുള്ള ഹഡിംബ ദേവി ടെമ്പിൾ. ഡൂങ്ക്രി പൈൻ ഫോറസ്റ്റിന്റെ നടുവിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാമായണ കഥയിലെ ഭീമന്റെ പത്നി ഹഡിംബ ദേവിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രമാണിത്. ഹഡിംബ ടെമ്പിളിന്റെ അടുത്ത് തന്നെയാണ് മനു ടെമ്പിൾ. പഗോഡ സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള മൗണ്ടൻ വ്യൂ അടിപൊളിയാണ്. മാൾ റോഡിൽ നിന്നും മനു ടെമ്പിളിലേക്ക് വരുന്ന വഴിക്കുള്ള മനു മാർക്കറ്റും നല്ല രസമാണ് കാണാൻ. ന്യൂ മണാലിയിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഓൾഡ് മണാലിയിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രാമമാണ് വസിഷ്ഠ്. അവിടെയുള്ള വസിഷ്ഠ് ടെമ്പിളിൽ മഞ്ഞുകാലത്തും ചൂടുവെള്ളം കിട്ടുന്ന വറ്റാത്ത ഒരു ഹോട്ട് സ്പ്രിംഗ് ഉണ്ട്. ചർമ്മരോഗങ്ങളൊക്കെ മാറ്റാൻ പറ്റിയ ഔഷധ ഗുണമുള്ള വെള്ളമാണെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. വസിഷ്ഠിൽ നിന്നും പൈൻ ഫോറസ്റ്റുകളുടെ ഇടയിലൂടെ ചെറിയൊരു ട്രക്കിംഗ് കഴിഞ്ഞാൽ എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ് ജോഗിനി വാട്ടർഫാൾസ്. കുറച്ച് അഡ്വഞ്ചറസും അതിലേറെ മനോഹരമായ വഴിയും മഴവില്ല് വിരിയുന്ന മഞ്ഞ് തങ്ങി നിൽക്കുന്ന വെള്ളച്ചാട്ടവും ഈ സ്പോട്ടിനെ അടിപൊളിയാക്കുന്നു. വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ മഞ്ഞ് തൊപ്പി അണിഞ്ഞു നിൽക്കുന്ന ലെയർ ലെയർ ആയിട്ടുള്ള മലനിരകളും ബീസ് റിവറും ഓൾഡ് മണാലിയിലെ ഒരു ഭാഗവും കാണാം. ഓൾഡ് മണാലിയിൽ ഗോശാൽ പോലെ ചെറിയ കുറച്ച് ഗ്രാമങ്ങളുണ്ട്. ബീസ് റിവറും കടന്ന് ഈ ഗ്രാമങ്ങളിലൂടെയുള്ള നടത്തം ശരിക്കും മണാലിയുടെ നാച്ചുറൽ ബ്യൂട്ടി നമുക്ക് കാണിച്ചു തരും. ഇതൊക്കെയും മണാലിയുടെ ലോക്കൽ സൈറ്റ് സീയിങ്ങിൽ വരുന്ന ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്.
മണാലിയിലെത്തിയാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ് സൊലാങ് വാലി. വിന്ററിൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ താഴ്വാരം സ്നോ ബോർഡിങ്ങും സ്കേറ്റിംഗും ഒക്കെ പോലത്തെ വിന്റർ ആക്ടിവിറ്റീസിന് ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ്. സൊലാങ് വാലിയിലെ അഞ്ജനി മഹാദേവ ടെമ്പിളിൽ വിന്ററിൽ മഞ്ഞ് വീണുണ്ടാവുന്ന ശിവലിംഗം കാണാൻ ഒട്ടേറെ പേർ എത്താറുണ്ട്. സൊലാങ് വാലിയും കഴിഞ്ഞ് മണാലി ലേ ഹൈവേയിൽ കൂടെ തന്നെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അടൽ ടണൽ എത്താം. ലണ്ടൻ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ള അടൽ ടണൽ സീ ലെവലിൽ നിന്നും പതിനായിരം അടി ഉയരത്തിൽ പണിതിട്ടുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡ്വേ ടണലാണ്. മണാലിയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാറി കുളുവിലാണ് നഗർ കാസ്റ്റിലുള്ളത്. എ ഡി ആയിരത്തി നാനൂറ്റി അറുപതിൽ അപ്പോഴത്തെ രാജാവായിരുന്ന രാജാ സിത് സിംഗ് നിർമ്മിച്ച ഈ കാസ്റ്റിൽ ഇപ്പോൾ ഹിമാചൽ പ്രദേശ് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഹെറിറ്റേജ് ഹോട്ടലാണ്. കൂടുതൽ ദിവസം മണാലിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബൈക്കേഴ്സിന്റെ പാരഡൈസ് ആയിട്ടുള്ള റോട്ടാൻ പാസും ട്രക്കിംഗ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഹംത പാസും ഒക്കെ ട്രാവൽ പ്ലാനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ മണാലി എക്സ്പീരിയൻസും കമന്റിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. Bye bye.